നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ധരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ പ്രായത്തെക്കാളും വലിയ ഒരാൾക്കാരെ പോലെ, അല്ലെ, അങ്ങനെ നമ്മളെ നമ്മുടെ ഇളയ ആൾക്കാർ പോലും നമ്മ അല്ല സോറി നമ്മുടെ മൂത്ത ആൾക്കാർ പോലും നമ്മളെ കയറി ചേച്ചി അല്ലെ ഇത്താന്ന് വിളിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ അത് നമ്മുടെ ആ ഒരു ഡ്രസ്സിങ് രീതിയും നമ്മുടെ ആ ഒരു ബോഡിയുടെ ഒക്കെ ഒരു പ്രത്യേകതയാണ് അല്ലെ. അങ്ങനെ ഒരുപാട് കളിയാക്കലുകൾ കേട്ട വ്യക്തിയാണ് ഞാൻ. നൈറ്റിന്നും അല്ലെങ്കിൽ ത്രിപിൾ എക്സൽ ഫോർ എക്സലിന്ന് എനിക്ക് ഇന്ന് ലാർജ് മീഡിയം ഡ്രസ്സ് ഇടാൻ പറ്റുമ്പോഴേക്കും എനിക്ക് കിട്ടുന്ന കോൺഫിഡൻസ് എന്ന് പറഞ്ഞാല് അത് അനുഭവിച്ച് തന്നെ അറിയണം അല്ലെ. എന്റെ ലൈഫ് സ്റ്റൈലേ മാറിയൊരു കാര്യമാണ്. കാര്യം എനിക്ക് ഒരു ഫോട്ടോയ്ക്ക് പോലും പോസ്റ്റ് ചെയ്യാൻ പറ്റാഞ്ഞ ഞാൻ ഇന്ന് എനിക്ക് സ്വ- സ്വന്തമായി ഫോട്ടോ അല്ലെ സെൽഫി എടുക്കാനും അല്ലെ എവിടെ നിന്നാലും ഫോട്ടോ എടുക്കാനും ഒക്കെയുള്ള ആ ഒരു കോൺഫിഡൻസും അതുപോലെ തന്നെ ആൾക്കാരുടെ മുന്നിൽ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുക നമ്മുടെ ജീവിത രീതിയെ മാറ്റും. അപ്പൊ എന്തായാലും നമുക്ക് ഏർ വണ്ണം കുറഞ്ഞത് കൊണ്ട് മാത്രം ആ കാര്യമായില്ല, ബോഡി ഷേപ്പിലും കൂടെ വ്യത്യാസം വരണം. അപ്പൊ വെറും ഏഴ് എട്ട് മാസത്തിനുള്ളിലാണ് ഞാൻ ഈ ഒരു നൂറ്റിയഞ്ചിൽ നിന്നും ഇത്ര ഒരു സെവന്റി ഫൈവ്, അതായത് മുപ്പത് കിലോളാണ് ഞാൻ കുറച്ചിരിക്കുന്നത്. ആ ഒരു രീതി തന്നെയാണ് എൻ്റെ കൂടെയുള്ള എല്ലാ ആൾക്കാർക്കും ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ധരിക്കാനും അതുപോലെ തന്നെ നല്ല ഷേപ്പുള്ള വണ്ണം കുറയ്ക്കാൻ എങ്ങനെയും സാധിക്കും. പക്ഷെ ഷേപ്പുള്ള ഒരു ബോഡിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തൈറോയിഡ് ഉള്ളവരാണെങ്കിലും പി സി ഒ ഡി ഉള്ളവരാണെങ്കിലും ആർക്ക് വേണേലും ഫീഡിങ് മദേഴ്സിനും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ മിക്സ് ആണ് നമ്മുടെ നാത്തൂൻസിന്റെ ഡയറ്റ് മീല്. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ അഞ്ഞൂറ് പ്ലസ് നൂറ് ഗ്രാം ആണ് ഒരു മാസത്തേക്ക്. അതുപോലെ തന്നെ പതിനഞ്ച് ദിവസത്തേക്ക് ഇരുന്നൂറ്റി അൻപത് പ്ലസ് അൻപത് ഗ്രാം ആണ്. അപ്പൊ മടിച്ചു നിൽക്കാതെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല രീതിയിൽ നിങ്ങൾ മുടക്കുന്ന പൈസക്ക് നല്ല രീതിയിലുള്ള ഒരു ഷേപ്പുള്ള ഒരു ബോഡി ഏതൊരു ആരോഗ്യ അവസ്ഥയിലുള്ളവർക്ക് നേടാൻ സാധിക്കും. അപ്പം നല്ലൊരു ഡയറ്റും നല്ലൊരു മോട്ടിവേഷനിലൂടെ നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞാൻ കൊടു- ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ടാറ്റാ.